അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള കാരണം രണ്ട് വസ്തുക്കളിൽ ശിഫയുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഒന്ന് പരിശുദ്ധ ഖുർആനും രണ്ട് തേനുമാണ്. അപ്പൊ ഈ തേന് ഞാൻ ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ കൊടകിൽ ഒരു വാതിനി എന്നപ്പോൾ അവിടുന്നാണ് എനിക്ക് ഈ തേനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാദ്യഹി NISAR QUTHUBIയുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ ഒരാൾ തരുന്നത്. അങ്ങനെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എനിക്ക് അദ്ദേഹം ഈ തേൻ കുപ്പി, ഇതായി കാണുന്ന കുപ്പി എനിക്ക് അയച്ചു തന്നു. ഒറിജിനലായ നല്ല രസമുള്ള ടേസ്റ്റുള്ള എല്ലായ്പ്പോഴും ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒറിജിനൽ തേനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകട്ടെ, ആമീൻ. അപ്പോൾ ഒറിജിനൽ തേൻ വേണ്ട ആളുകളൊക്കെ നമ്മുടെ NISAR QUTHUBI മാദിഹിയുമായിട്ട് ബന്ധപ്പെട്ടാൽ കിട്ടും. എനിക്ക് ഉറപ്പായി ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. അള്ളാഹു അദ്ദേഹത്തിന് വലിയ ബറക്കത്ത് കൊടുക്കട്ടെ. ആഫിയത്തും ആരോഗ്യവും ആയുസ്സും അള്ളാഹു താല അവന്റെ ദീനിന്റെ ഖിദ്മയിലായി ഏറ്റിക്കൊടുക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.